നമുക്കിന്ന് പുതിയ രീതിയിലുള്ളൊരു ചൂലുണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാൻ നല്ല നീളമുള്ള ഈർക്കലെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ 8 കെട്ടായിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഓരോ കെട്ടിലും 15 ഈർക്കൽ വെച്ചാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് നല്ല നീളമുള്ള വള്ളി വേണം. ഒറ്റ നീളത്തിലുള്ള വള്ളി വേണം, മുറിഞ്ഞത് പാടില്ല. ഇനി ഓരോ കെട്ടായിട്ട് ഇതേപോലെ എടുത്ത് ഒന്ന് അടുക്കുക. ഇതാ ഇത്രയും നീളത്തിന് വെച്ചാണ് ഞാൻ കെട്ടാൻ പോകുന്നത്. ആദ്യം ഇതേപോലെ ഒരു ചെറിയ കെട്ട് കെട്ടിയ ശേഷം ഇതേപോലെ ഒരു 6 വട്ടം വലിച്ചു മുറുക്കി നല്ലതുപോലെ ചുറ്റുക. അതിൻ്റെ എണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാം. വീണ്ടും അടുത്ത കെട്ടെടുത്ത് അതിനോട് ചേർത്ത് വെക്കുക. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, അതിൻ്റെ അടിഭാഗം ഒരേപോലെ ഇരിക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. വീണ്ടും ഇതേപോലെ തന്നെ ചുറ്റുക. വീണ്ടും നമ്മളൊരു 6 ചുറ്റ് ഇതേപോലെ തന്നെ നല്ല അമർത്തി പിടിച്ച് ചുറ്റണം, ലൂസാവാൻ പാടില്ല. ഇത്രയും ചുറ്റിയ ശേഷം നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ അടുത്ത കെട്ടും അതിനടിയിലേക്ക് വെച്ച് ചുറ്റുക. അപ്പോൾ അത് മാറിപ്പോകാൻ നോക്കണം, അപ്പുറം ഇപ്പുറം കൊണ്ട് വെക്കരുത്. ഇതേപോലെ തന്നെ വെച്ച് ചുറ്റി പോവുക. ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ മുമ്പോട്ടും പോകുന്നത്. ഇതേപോലെ നല്ല മുറുക്കി പിടിച്ച് ചുറ്റണം, ലൂസാവാൻ പാടില്ല. നമ്മൾ 8 കെട്ട് എടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ 7 എണ്ണേ എടുത്തുള്ളൂ. കാരണം നമുക്ക് അത്രേ വള്ളിയുടെ നീളം അത്രേ വന്നുള്ളൂ. ഇനി ഇതേപോലെ കയറ്റി ഈർക്കലിനിടയിൽ കൂടെ കയറ്റി ഒന്ന് വലിച്ചൊന്ന് മുറിക്കാൻ മതി. കെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇതേപോലെ ഒന്ന് കയറ്റി വലിച്ച് മുറിക്കാൻ മതി. ഇനി കൈ ഉപയോഗിച്ച് നല്ലപോലെ ചൂലൊന്ന് വിടർത്തി കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.